ഇത് സ്റ്റാർട്ട് ചെയ്ത് എവിടുന്നാണെന്ന് അത്രേ ഉള്ളൂ.
ഇതൊരു 100 മീറ്റർ.
അവിടെ മുതലാണ് ഇത് പതക്കാൻ തുടങ്ങിയത്.
അത്രേ ഉള്ളൂ. ആ, അതെ അതെ.
ഇവിടെ 100 മീറ്റർ ഉള്ളൂ.
നടന്നാ മതി അവിടെ ഇങ്ങോട്ട്.
പറയാൻ പറ്റില്ല.
അവിടെ ഇല്ല, ഞങ്ങൾ രണ്ട് വഴി കുളിക്കും.
അതാ.
മഞ്ഞ് മഞ്ഞ് കേട്ടില്ല. ഇതൊരു പ്രതിഭാസ.
കൂടിയാണ് ഇങ്ങനെ ഒരു പ്രതിഭാസം പോലെ ഇവിടെ കാണുന്നത്. ഇതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് അറിയില്ല. ഇവിടെ ഒട്ടനവധി ആളുകൾ ഇത് കണ്ടിട്ട് ഒരു ഒട്ടനവധി ഭയപ്പാടോടുകൂടി തന്നെയാണ് ഇത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരുപാട് ആളുകൾ കുളിക്കുന്നതും ഈ ഗ്രാമപ്രദേശം കൂടെ ഒഴുകുന്നൊരു നീരുറവ എന്ന നിലയ്ക്കുള്ളൊരു തോടാണിത്. അപ്പോൾ ഇതിലെ പെട്ടെന്ന് ഒരു തരത്തിൽ ഇങ്ങനത്തെ ഒരു പ്രതിഭാസം കാണുമ്പോൾ പെട്ടെന്ന് ആകാംക്ഷയോടെ അതുപോലെ തന്നെ പേടിയോടും കൂടിയാണ് ആളുകളിത് ശ്രദ്ധിക്കുന്നത്. കാരണം ഈ പ്രദേശത്ത് തന്നെ നിരവധിയായിട്ടുള്ള ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കുറേ മീനുകളൊക്കെ ചത്തു പൊങ്ങിയിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. താഴെയുള്ള ആളുകളൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന ഒരു തോടാണിത്, ചെറിയ തോടാണ്. ഇത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമുക്ക് നിലവിലറിയില്ല. ഇതിനെപ്പറ്റി പഠിച്ചുകൊണ്ടിരിക്കും, നമ്മൾ തന്നെ ഇതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. മുകളിലേക്കുള്ള ഭാഗങ്ങളിലേക്കൊക്കെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പറയാനുള്ളത്. മറ്റ് കാര്യങ്ങളിലേക്കൊന്നും നമുക്ക് ഇപ്പം നിലവിൽ അറിയില്ല. എന്തായാലും ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട്. എന്തായാലും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ നിരീക്ഷിച്ചുകൊണ്ട് നാട്ടുകാരെന്ന നിലയ്ക്ക് നമ്മളെല്ലാവരും കൂടെ കൂടി തന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് നിലവിൽ ചെയ്യുന്നത്. അതെ, അതെ, പഴശ്ശി സംഭരണിയിലേക്ക് പോകുന്ന ജലം കൂടിയാണ്. കാരണം ഇത് ഈ കുറച്ച് ദൂരമുള്ള മുകളിലേക്ക് ഇവിടുന്ന് നിരവധിയായ ആളുകൾ ഇത് ഉപയോഗിക്കുന്ന ഒരു തോടാണ്. ചെറിയൊരു തോടും ഒരുപാട് ആൾ കുട്ടികളും സഞ്ചരിക്കുന്ന ചെറിയ വഴിയൊക്കെ ഉണ്ട്. ഇതിന് ഒരുപാടുണ്ട്. നമുക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ ഒരു മറുപടി, ഇതിൻ്റെ എന്താ സംഭവമെന്ന് കൃത്യമായിട്ട് അറിയേണ്ട ഒരു ആവശ്യമുണ്ട്.